മനസ്സില്ല ഞങ്ങൾക്ക്. അതിനൊന്നും ഇരുന്ന് തരുന്നവരല്ല CPIM മണ്ണാർക്കാട്ടെ നൂറുകണക്കിന് വരുന്ന സഖാക്കൾ എന്ന് വിനയപൂർവ്വം അത്തരക്കാരെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ദീർഘമായൊന്നും പോകുന്നില്ല. നിങ്ങൾ വാ ഓഫീസിലേക്ക്. നിങ്ങൾ ഏരിയ സെക്രട്ടറി ഉണ്ടോ എന്ന് ചോദിച്ചല്ലോ, ഞാൻ വരും. നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് വരും. കഴിഞ്ഞ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ കസേരയിലേക്ക് ഞാൻ വരുമ്പോ EK Nayanar സ്മാരക മന്ദിരത്തിന്റെ ചവിട്ടുപടികൾ ഓരോന്നായി കയറി വരുമ്പോ നല്ല വളയാത്ത നട്ടെല്ലോട് കൂടി തന്നെയാണ് എന്ന് എതിരാളികളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല നട്ടെല്ലോട് കൂടിയാണ് വരുന്നത്, നല്ല ഉസിരോട് കൂടി തന്നെയാണ് ഏരിയ സെക്രട്ടറിയുടെ കസേരയിൽ ഇരിക്കുന്നത്. ഇവിടെ നെല്ലും പതിരും വേർതിരിക്കും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കളുടെ വിശ്വാസത്തിനൊത്ത് അവരുടെ പ്രതീക്ഷക്കത്തുയർത്ത് എടത്തനാട്ടുകര മുതൽ കല്ലടിക്കോട് വരെ ഈ പാർട്ടിയെ ഞങ്ങൾ കരുത്തുറ്റ പാർട്ടിയാക്കി മാറ്റും. ഒരാൾ തടുത്താലും അത് അവസാനിക്കില്ല. ഞങ്ങളെ ഒന്നും തടുക്കാനുള്ള അമ്പുകൾ നിങ്ങളുടെ ആവനാഴിയിലില്ല എന്ന് ഞങ്ങളെ ഉപദേശിക്കുന്നവർ ഓർത്താൽ നല്ലതാണ്, നല്ലതാണ്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കൊല്ലും കൊലയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമല്ല. നിങ്ങൾ വാ. അങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഇങ്ങനെയുള്ള ഈ വിരട്ടലിൽ അല്ലെങ്കിൽ നിങ്ങളങ്ങ് കൊന്നുകളഞ്ഞാൽ പോകുന്നതാണെങ്കിൽ അങ്ങ് പോകട്ടെ, അങ്ങ് പോകട്ടെ ജീവൻ. ഒരുപാട് സഖാക്കൾ രക്തസാക്ഷികളായിട്ടുണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി. ഒരുപാട് സഖാക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി. ആയിരക്കണക്കിന് വരുന്ന രക്തസാക്ഷികളുടെ രക്തത്തിൽ കുതിർന്നെടുത്ത ഈ പതാകയാണ് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്തിട്ടുള്ള ഈ ചെമ്പതാക. അതിന് കീഴിൽ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ കരുത്തിലാണ് EK Nayanar സ്മാരക മന്ദിരം നിലകൊള്ളുന്നത്. ഇവിടെ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ പാവപ്പെട്ട മനുഷ്യരുടെ വിയർപ്പിന്റെ ഒരംശം കൊണ്ടാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് പണിതിട്ടുള്ളത്. ഒരു പ്രമാണിയുടെയും തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പണം ഉപയോഗിച്ചിട്ടല്ല. അതിന്റെ എല്ലാം കണക്കുകൾ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇപ്പോഴുണ്ട്. സാധാ ചുമട്ട് തൊഴിലാളി അധ്വാനിക്കുന്ന പണം, ചെത്തു തൊഴിലാളി തെങ്ങിൽ കയറിയിട്ടുള്ള അവന്റെ പണം, പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ പണം, വീട്ടമ്മമാരുടെ പണം, കൂലിവേല ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളിയുടെ പണം, അവരുടെ ചെറുതും വലുതുമായ സംഭാവന സംഖ്യ ഉപയോഗിച്ചിട്ടാണ് ഈ ഏരിയ കമ്മിറ്റി ഓഫീസ് പണി തീർത്തിട്ടുള്ളത്. നിങ്ങൾ ആരുടെയെങ്കിലും ആധാരം പണയം വെച്ച് എവിടുന്നെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടോ ഈ ഓഫീസിന് വേണ്ടി? ഇല്ലല്ലോ. ഞങ്ങൾ നാട്ടിലിറങ്ങി പിരിച്ചെടുത്തിട്ടാണ് ഈ ഓഫീസ് കയറ്റിയിട്ടുള്ളത്. ഈ മണ്ണാർക്കാട് EK Nayanar സ്മാരക മന്ദിരം എന്ന് പറയുന്നത് ഒരു തെരുവ് തെണ്ടിക്കും ബോംബെറിയാനും പടക്കം പൊട്ടിക്കാനുമുള്ളതല്ല, അല്ല. അത് ഞങ്ങളുടെ ആസ്ഥാനമാണ്. ആയിരക്കണക്കിന് വരുന്ന പാർട്ടി സഖാക്കളുടെ സമ്പത്താണത്. ഞങ്ങളുടെ വീടാണ്. ഞങ്ങളുടെ വീട് വിട്ടാൽ ഞങ്ങളുടെ കുടുംബത്തിലെ മറ്റൊരു വീടാണ് EK Nayanar സ്മാരക മന്ദിരം. അതിനൊരു പോറല് പറ്റിയാൽ ക്ഷമിക്കാൻ സഖാക്കൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ ഓർത്തോളണം. ഒരു പോലീസിനും ഞങ്ങളെ തടുക്കാനാവില്ല.
ഒരു പോലീസിനും ഞങ്ങളെ തടുക്കാനാവില്ല. CPIM തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയാൽ ഞങ്ങളത് പൂർത്തിയാക്കിയിട്ടേ മടങ്ങൂ. നിങ്ങളുടെ അന്ത്യം കണ്ടേ ഞങ്ങൾ മടങ്ങൂ എന്ന് നല്ല രൂപത്തിൽ ഓർത്തോളണം, നല്ല രൂപത്തിൽ ഓർത്തോളണം. അതിനുള്ള നല്ല കരുത്തും ചങ്കുറപ്പും മണ്ണാർക്കാട്ടെ പാർട്ടിക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇനി ചെറിയ കാലാവസ്ഥയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സഖാക്കളെ വെറും പാർട്ടി മെമ്പർമാരെ മാത്രം താങ്ങാനുള്ള കരുത്ത് മണ്ണാർക്കാട് അങ്ങാടിക്കുണ്ടാവില്ല. വെറും സാധാ ഞങ്ങളുടെ പാർട്ടി മെമ്പർമാർ മാത്രം വന്നാൽ മതി, അത് താങ്ങാനുള്ള ശേഷി മണ്ണാർക്കാട് ടൗണിനില്ല എന്ന് നിങ്ങൾ ഓർത്തോളണം. അത് ഇന്നലെ മുതൽ മണ്ണാർക്കാടിന് ബോധ്യപ്പെട്ടതാണ് എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നിവിടെ കൂടിയ ഈ പ്രതിഷേധ സംഗമത്തിൽ കൂടിയ മുഴുവൻ സഖാക്കളെയും പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർന്നും എല്ലാ ശത്രുക്കളെയും നേരിടുന്നതിന് വേണ്ടി നിങ്ങൾ ജാഗ്രതയോടെ ഉണ്ടാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒപ്പം ഉണ്ടാവണം. ഒരുമിച്ച് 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 മണ്ണാർക്കാട് പാർട്ടിയുടെ മുകളിൽ പതിച്ചിട്ടുള്ള എല്ലാ ചെളിയും കഴുകിക്കളയാൻ തയ്യാറായി നിങ്ങൾ ഒപ്പമുണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്ത പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർ സഖാവ് ആർഷോ നമ്മളോട് സംസാരിക്കും.
ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ദീർഘമായൊരു സംസാരത്തിന് മുതിരുന്നില്ല. വളരെ വിശദമായി തന്നെ ഏരിയ സെക്രട്ടറി അടക്കം എനിക്ക് മുൻപ് സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഏറ്റവും കരുത്തുള്ള ഒരു പ്രതിഷേധ സമരം മണ്ണാർക്കാട് അങ്ങാടിയിൽ Communist Party of India Marxist സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇതൊരു ജനാധിപത്യപരമായ പ്രതിഷേധമാണ്. കാരണം എനിക്ക് മുൻപ് സംസാരിച്ച സഖാക്കളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ മണ്ണാർക്കാട് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ട് തലങ്ങൾ ആക്രമണത്തിനുണ്ട്. സ്വാഭാവികമായും ഉയരുന്ന പ്രതിഷേധത്തിലും രണ്ട് തലം ഉണ്ടാകും. അതിലൊന്നാണിത്, ജനാധിപത്യപരമായ പ്രതിഷേധം. അതിന്റെ കാരണം CPIM Mannarkkad area committee office ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരന്റെ മാത്രം കേന്ദ്രമല്ല. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ സാധാരണക്കാരായ ഓരോ മനുഷ്യന്റെയും അഭയകേന്ദ്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ്. ഓരോ ദിവസവും ആ ഓഫീസിനകത്തേക്ക് വിവിധ കാരണങ്ങളായി എത്തുന്ന നൂറുകണക്കിന് വരുന്ന മനുഷ്യർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയിലും ആശ്രയം എന്നോണം ഓടി വരുന്ന ഒരു ഓഫീസാണ്. അതുകൊണ്ട് തന്നെ ആ ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെതിരായ പ്രതിഷേധം, അതിനെതിരായ അമർഷം ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരന്റെ മാത്രം പ്രതിഷേധവും അമർഷമല്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ഓരോ മനുഷ്യന്റെയും ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും പ്രതിഷേധവും അമർഷവുമാണ്. ആ പ്രതിഷേധവും അമർഷവും ജനാധിപത്യപരമായി മണ്ണാർക്കാട് അങ്ങാടിയിൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് CPIM ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ രണ്ടാമതൊരു തലമുണ്ട്. ആ രണ്ടാമത്തെ തലം വൈകാരിക തലാണ്. ACS അവസാനം സംസാരിച്ച് അവസാനിപ്പിച്ചത് അത് ഞങ്ങളുടെയൊക്കെ വീടാണെന്നാണ്. ആ Communist Party of India Marxist, ഈ മാർക്സിസ്റ്റിന്റെ ഓഫീസ് ഈ നാട്ടിലെ CPIM-കാരനെ സംബന്ധിച്ച് അവന്റെ ജീവനായി അവൻ കാണുന്ന ഇടമാണ്. ജീവനായി കാണുന്ന, അത്രമേൽ വൈകാരികമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ നായനാർ സ്മാരക മന്ദിരത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണത്തിനെതിരായി ജനാധിപത്യപരമായ പ്രതിഷേധം മാത്രമായിരിക്കില്ല ഉണ്ടാവുക എന്ന് ആ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ആളുകളെ മനസ്സിലാക്കിക്കൊള്ളണം. വൈകാരികമായ തിരിച്ചടി ഉണ്ടാകും, വൈകാരികമായ പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണം താങ്ങുന്നതിനുള്ള ശേഷിയൊന്നും ഈ നാട്ടിൽ ആ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പൊന്നുമോനുമില്ല എന്ന് മനസ്സിലാക്കാൻ ഈ അവസരത്തിൽ ഞങ്ങൾ ആവർത്തിച്ച് പറയണം. പറഞ്ഞു വന്നത്, ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തി അല്ലയോ മഹാനുഭാവ ബഹുമാന്യനായ അസറപ്പെ, അങ്ങ് ചെയ്ത പ്രവൃത്തി ജനാധിപത്യ വിരുദ്ധാണ്, അത് ആവർത്തിക്കരുത് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമല്ല, പൊന്നുമോനെ അസറപ്പെ, മണ്ണാർക്കാട്ട് അങ്ങാടിയിൽ ഇനി ഏതേലും തമ്പുരാന്റെ വാക്ക് കേട്ട് കാലെടുത്ത് കുത്തിയാൽ രണ്ട് കാലിൽ നീ നടക്കില്ല എന്ന് ഉറപ്പിക്കുന്നതിനുള്ള കരുത്ത് മണ്ണാർക്കാട്ട് CPM-നുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നതിന് വേണ്ടിയാ. ഇത് കാലം കുറെ ആയത് ഈ കോലിട്ട് കുത്ത് തുടങ്ങിയിട്ട്. ഈ കോലിട്ട് കുത്തുന്ന ഘട്ടത്തിലൊക്കെ പരിധിക്കപ്പുറത്തേക്ക് സംയമനം പാലിച്ച പ്രസ്ഥാനം മണ്ണാർക്കാട്ട CPM. എത്രയോ തവണ, എത്രയോ തവണ സംയമനം പാലിച്ചു. എല്ലാ കോലിട്ട് കുത്തലിന്റെ ഘട്ടത്തിലും പോട്ടെ സാരല്ല എന്ന് പറഞ്ഞ ആളുകളാ. നിങ്ങൾ എന്താ കരുതിയത്? തിരിച്ചു പ്രതികരണമില്ലാത്തത് ഈ പാർട്ടിക്ക് മണ്ണാർക്കാട് അങ്ങാടിയിൽ ശേഷിയില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് എന്ന് ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ദിവസങ്ങൾ ആ ശേഷി കാണാൻ വേണ്ടി പോണ ദിവസങ്ങൾ. ഇറങ്ങി അങ്ങ് അടിക്കാൻ മണ്ണാർക്കാട്ടെ CPIM തീരുമാനിച്ചാൽ ഏതെങ്കിലും പുന്നാര മക്കളെ ഈ മണ്ണാർക്കാട്ട് അങ്ങാടി കൂടെ വടക്കും കിഴക്കും നടക്കും എന്ന് കരുതുന്നുണ്ടോ? നടക്കില്ല. ആ നിലയിലേക്ക് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളണം.
ആശീർവാദം കൊടുക്കുന്നവരും അവസാനിപ്പിച്ചു കൊള്ളണം. ആ ആശീർവാദത്തിന്റെ പുറത്ത് തെമ്മാടിത്തരത്തിന് ഇറങ്ങി പുറപ്പെടുന്നവരും അവസാനിപ്പിച്ചു കൊള്ളണം. ഇതിനിടയിൽ ഇന്നലെ ഈ ആക്രമണം ഉണ്ടായി. തുടർച്ചയായി ചില വാർത്തകൾ വരികയാണ് ചില മാധ്യമങ്ങളിൽ. ഈ ആക്രമണം അഴിച്ചുവിട്ടാൻ CPIM ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില പത്ര ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. അവനൊരു CPIM അല്ലട്ടോ. അവൻ ഇന്നലെയും CPIM ആയിരുന്നില്ല, ഇന്നും CPIM അല്ല, നാളെയും CPIM അല്ല. അവനേതോ ഫാൻസ് അസോസിയേഷനാ. അവൻ ഇന്നും ഫാൻസ് അസോസിയേഷനാ, ഇന്നലെയും ഫാൻസ് അസോസിയേഷനാ. അങ്ങനെ കുറെ ഫാൻസ് അസോസിയേഷൻകാരെ നിങ്ങൾക്ക് മണ്ണാർക്കാടിന്റെ പല മുക്കിലും മൂലയിലും കണ്ടെന്ന് വരാം. അവരെയൊന്നും CPIM-ന്റെ അക്കൗണ്ടിലേക്ക് കയറ്റുന്നതിന് വേണ്ടി ഒരു മാധ്യമ സ്ഥാപനങ്ങളും മെനക്കെടുന്നതല്ല. അവനൊന്നും ഒരു CPIM അല്ല. എനിക്ക് ഫാൻസ് അസോസിയേഷൻകാരെ നല്ല മര്യാദയ്ക്ക് നിലക്ക് നിർത്താൻ അറിയാം എന്ന് തന്നെയാണ് സൂചിപ്പിച്ചത്. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടില് ചില ചട്ടമ്പികൾ കാണും. ഇവിടെയൊക്കെ നാട്ടിൽ എവിടെ ചെന്നാലും ചില ഊച്ചാളി ചട്ടമ്പികൾ ഉണ്ടാവും. ഈ ഊച്ചാളി ചട്ടമ്പികളുടെ ആകെ വിചാരം ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നൊക്കെയാണ് ഈ ചില ഊച്ചാളി ചട്ടമ്പികളുടെ വിചാരം. ഇന്നലത്തോടെ മണ്ണാർക്കാട്ടെ സർവത്ര മനുഷ്യർക്കും ബോധ്യായി കാരക്കാമുറി ഷൺമുഖനുമല്ല ബിലാലുമല്ല പടക്കം ബഷീർ മാത്രാണ് എന്നുള്ളത് ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും ബോധ്യായി. പടക്കം ബഷീറാണ്. ഇനി പോട്ടെ, പറയിരിക്കരുത്, ഞാൻ പടക്കം ബഷീറല്ല, ഞാൻ വീണ്ടും ബിലാലാണെന്ന്. അങ്ങനെയാണ് ആയിക്കോട്ടെ, ബിലാലാണെന്ന് തന്നെ വെച്ചോ. ഇനി ബിലാലാണെങ്കിൽ ബിലാലിനോട് ഒന്ന് പറയാം. ബിലാല് അരട്ടൗസറിട്ട് അങ്ങാടി കൂടെ നടന്ന കാലം ഉണ്ടായിരുന്നു. ആ നടന്ന കാലത്ത് ബിലാൽ ഒരു ബിലാലും ആയിരുന്നില്ല. ആ ബിലാലിനെ അരട്ടൗസറിട്ട കാലത്ത് മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി. മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി തിന്നാൻ കൊടുത്തു, കുടിക്കാൻ കൊടുത്തു, നേരെ നിവർന്നു നിൽക്കാൻ പ്രാപ്തനാക്കി. അങ്ങനെ ബിലാല് ബിലാലായി മാറിയത്. അങ്ങനെ നേരെ നിൽക്കാൻ പ്രാപ്തനായതിനു ശേഷം ബിലാല് സായിപ്പ് ഡോണിയായി മാറി. മേരി ടീച്ചറുടെ തലയ്ക്ക് ഗുണ്ടെറിയാൻ ആളെ പറഞ്ഞു വിട്ടാൽ പൊന്നു മോനെ ബിലാലെ, ഒരൊറ്റ കാര്യം പറയാം, മേരി ടീച്ചർക്ക് കൊച്ചിയിൽ വേറെയുമുണ്ട് മക്കൾ. ആ മക്കളെ ഇറങ്ങി നിന്നാൽ സായിപ്പ് ഡോണിയുടെ മുട്ടിന്റെ ചിരട്ട കാണൂല. അത് ചെയ്യാനും പറയാനും ഈ നാട്ടിലെ മേരി ടീച്ചറുടെ മക്കൾക്ക് അറിയാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഏർപ്പാട് ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളാൻ കർശനമായി തന്നെ മണ്ണാർക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യം.
അടുത്തതായി DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി സഖാവ് ശ്രീരാജ്.
പ്രിയപ്പെട്ട സഖാക്കളെ, കൂടുതലൊന്നും ഇനി പറയാനില്ല. ഏറ്റവും ഒടുവിൽ ബിലാലിന്റെ പൊളിഞ്ഞ പുതിയൊരു തിരക്കഥ കൂടി വന്നിട്ടുണ്ട്. വേറൊന്നല്ല, സ്ഫോടക വസ്തു വാങ്ങിക്കൊടുത്തയാള് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയും പാർട്ടിയുടെ മണ്ണാർക്കാട് ലോക്കൽ സെക്രട്ടറി സഖാവ് മൻസൂറുമാണ് എന്നതാണ് പുതിയ തിരക്കഥ. ആ തിരക്കഥ എഴുതി കൊടുത്തയാളോടും അത് വായിച്ചയാളോടും അത് പ്രചരിപ്പിക്കുന്ന ആളുകളോടും ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ. അത് തെളിയിക്കാൻ ആധാർ കാർഡിലെ അച്ഛന്റെ പേര് തന്നെ DNA ടെസ്റ്റിന്റെ റിസൾട്ടിലും വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കാം. വളരെ മര്യാദയോടുകൂടി ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളാണ് വാങ്ങിക്കൊടുത്തതെങ്കിൽ, ഞങ്ങളാണ് വെല്ലുവിളിച്ചതെങ്കിൽ അത് തെളിയിക്കാൻ തിരക്കഥ എഴുതി കൊടുത്തയാളോട്, എഴുതി കൊടുത്ത തിരക്കഥ തപ്പിയും തടഞ്ഞുമാണെങ്കിലും പറഞ്ഞയാളോട്, അത് പ്രചരിപ്പിക്കുന്ന ആളുകളോട് ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി സൂചിപ്പിക്കുക, അങ്ങനൊന്ന് തെളിയിക്കും, അങ്ങനൊന്ന് തെളിയിക്കും. രണ്ടാമത്തെ കാര്യം, ഈ നാട്ടിൽ അഴിമതി ഉണ്ടല്ലോ, വലിയ അഴിമതി. ആ അഴിമതിക്കാരുടെ കൂടാരത്തിന് വെള്ളമടിക്കാൻ വേണ്ടി നിങ്ങളിപ്പോ പുതിയതായിട്ട് ഒരു ബിലാലിനെ ഇറക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് സൂചിപ്പിക്കുന്നു, ഇവിടുത്തെ മണ്ണാർക്കാട്ട പാർട്ടിയും ഡിവൈഎഫ്ഐയും ഒരു കാര്യം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാം. ഈ അഴിമതിക്കാരുടെ കൂടാരത്തിന് വെള്ളയടിക്കുന്നവരെ ലീഗുകാരും കോൺഗ്രസുകാരും ഇപ്പോ വാടകക്കെടുത്ത അഭിനവ ബിലാലും ഉൾപ്പെടുന്ന അവിശുദ്ധ സഖ്യത്തിന്റെ മയ്യത്തിന്റെ മുകളിൽ ഈ പ്രാങ്കല്യം എത്തുന്ന നിമിഷം വരെ മണ്ണാർക്കാട്ട പാർട്ടി പോരാട്ടം തുടങ്ങും. അതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി ഓഫീസിനെ വൈകാരികമായിട്ടാണ് കാണുന്നത്. അത് കേവലം കല്ലും മണ്ണും സിമന്റും കമ്പിയും കൊണ്ട് ഉണ്ടാക്കിയ, മനുഷ്യാധ്വാനം കൊണ്ടുണ്ടാക്കിയ ഒരു കെട്ടിടം മാത്രമല്ല, അത് ഈ നാട്ടിലെ അശരണരായ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്.
അപ്പോ സുഹൃത്തുക്കളെ കാണാം.
ആ